വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും തൃപ്തി. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.
ആ ജോർജേ.
ആ,
ആ അല്ല, എന്തായി പറഞ്ഞ കാര്യം? വല്ല മാറ്റമുണ്ടോ?
എന്റെ വർഗീസെ, ആ വിലയ്ക്ക് തരാൻ പറ്റില്ലെന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ. ഞാൻ പറഞ്ഞ വിലയ്ക്കാണെങ്കിൽ നമുക്ക് നോക്കാം.
ശരി.
ആ,
അപ്പച്ചനിത് രാവിലെ തന്നെ എവിടെ പോയതാ?
ഞാൻ ആ ബ്രോക്കർ ജോയി ഒന്ന് കാണാൻ വേണ്ടി പോയതാ. നമ്മുടെ സ്ഥലം കാണാൻ ഒരു പാർട്ടിയും കൊണ്ട് ഇന്നലെ വരാമെന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ അവൻ വന്നുമില്ല, വിളിച്ചിട്ട് ഫോൺ എടുക്കണമില്ല.
എന്നിട്ടിപ്പോ കണ്ടോ?
ഇല്ല, അവൻ വീട്ടിലില്ലായിരുന്നു. എന്റെ ബലമായ സംശയം ഇതും ഇവൻ ഈ വർഗീസ് മുടക്കിയതാണെന്നാ. അല്ല, അതങ്ങനെ ആവാനേ വഴിയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ജോയിക്ക് ഞാൻ വിളിച്ചാ ഫോൺ എടുക്കാതിരിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇതിപ്പോ എത്രാമത്തെ ആളുകളെയാ അയാൾ നമ്മുടെ സ്ഥലം വാങ്ങുന്നതിന് പിന്തിരിപ്പിക്കുന്നത്?
എന്നുവെച്ച് നമുക്കങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റുമോ മോളെ? നമുക്കെന്തായാലും ഈ സ്ഥലം വിൽക്കാതിരിക്കാൻ പറ്റില്ല.
അയാളാണെങ്കി ഈ സ്ഥലം മറ്റാരെ കൊണ്ട് വാങ്ങിപ്പിക്കുകയില്ല.
മാന്യമായിട്ടുള്ള വില തന്ന നമ്മുടെ സ്ഥലം അവന് തന്നെ കൊടുക്കാമെന്ന് എത്ര തവണ പറഞ്ഞതാ.
വർഗീസിന് പക്ഷേ നിസ്സാര കാശിന് നമ്മുടെ സ്ഥലം കിട്ടണം.
അപ്പച്ച, ഞാൻ പറയുന്ന കേൾക്ക്. ഇപ്പൊ നമുക്ക് ഈ സ്ഥലം വിൽക്കണ്ട. അങ്ങനെ സ്ഥലം വിറ്റ് എനിക്കിപ്പോ ഒരു കല്യാണവും വേണ്ട.
എന്റെ മോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. എന്ത് വിറ്റിട്ടാണെങ്കിലും നിന്റെ കല്യാണം അപ്പച്ചൻ നടത്തും.
അതല്ല അപ്പച്ച, വർഗീസേട്ടന് നൽകാതെ നമ്മൾ ഈ സ്ഥലം വേറെ ആർക്കെങ്കിലും വിൽക്കാൻ ശ്രമിച്ചാ അത് മുടക്കാൻ അയാൾ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കും. നമുക്കാരോടും ഒരു പ്രശ്നത്തിനും പോണ്ട.
നമ്മൾ ആരോടും ഒരു പ്രശ്നത്തിനും പോകുന്നില്ല. നമ്മുടെ സ്ഥലം നമുക്കിഷ്ടമുള്ളവർക്ക് വിറ്റൂടെ? അതിന് വർഗീസ് എതിര് നിന്നെന്ന് വെച്ച് നമുക്കിത് വിൽക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോ നമുക്ക് നമ്മുടേതായ വഴി നോക്കണം.
വേണ്ട അപ്പച്ച, ഞാൻ പറയുന്ന ഒന്ന്.
മോളെ, എനിക്കാകപ്പാടുള്ളത് നീ മാത്ര. നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവാൻ ഈ വീടും സ്ഥലവും വിറ്റെന്ന് വെച്ചപ്പോ എന്താ? മോളൊരാളുടെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാ അപ്പച്ചന് കഴിയാൻ 3 സെന്റ് സ്ഥലവും അതിലൊരു കൊച്ചു വീടും ധാരാളാ.
അപ്പച്ച.
മോള് കണ്ടോ, എല്ലാം ഭംഗിയായിട്ട് നടക്കും. ഈ വീടും സ്ഥലവും നമ്മൾ നല്ല വിലയ്ക്ക് തന്നെ വിൽക്കും. ആ, എങ്കിൽ മോള് ചെല്ലേ, ഇനി വൈകണ്ട.
ശരി അപ്പച്ച.
ഓ.
ആ വർഗീസേട്ടാ,
ആ
എന്തൊക്കെയുണ്ട് വർഗീസേട്ടാ വിശേഷങ്ങള്?
എന്തുട്ടടാ ജോസേ, അങ്ങനെയൊക്കെ പോണു.
ഇതപ്പ കാര്യം, നിങ്ങൾ ഗൾഫ് തന്നെ വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്നവർക്ക് അങ്ങനെയൊക്കെ അങ്ങ് പോകാൻ പറ്റുന്നുള്ളെങ്കിൽ ഞങ്ങളെ പോലുള്ളവരുടെ കാര്യങ്ങൾ എങ്ങനെയാ?
അല്ല, എന്താടാ ജോസേ ഞങ്ങളുടെ ഏരിയയിൽ ഒരു ചുറ്റിക്കളി?
ചേട്ടാ, ഞാൻ ചേട്ടനെ വന്നൊന്ന് കാണാതിരിക്കായിരുന്നു. വേറൊന്നുമല്ല, ഞാൻ ആ ജോർജേന്റെ സ്ഥലം വാങ്ങിക്കാൻ പോവാ.
എല്ലാവരോടും എല്ലാം തുറന്നു പറയരുത്, അത് നിന്റെ സന്തോഷം കെടുത്തിയേക്കാം. പ്രഭാഷകൻ 8-ാം അധ്യായം 19-ാം വാക്യം.
ഞാൻ അറിഞ്ഞടാ. ആദ്യം ഞാൻ അത് അറിഞ്ഞു കഴിഞ്ഞപ്പോ ചിന്തിച്ചതാ നിനക്കെന്റെ തലയ്ക്ക് നല്ല സുഖമില്ലേന്ന്.
എന്താ വർഗീസേട്ടാ കാര്യം?
അല്ല, ബുദ്ധിയും ബോധമുള്ള ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ ഇത്? എടാ ജോസേ, നീ ഇപ്പൊ വാങ്ങിക്കാൻ പോകുന്നു പറഞ്ഞ ആ ജോർജിന്റെ സ്ഥലമില്ലേ, അതില് പകുതിയിലധികം പുറമ്പോക്കാടാ.
ആ ആ ചേട്ടൻ എന്തീ പറയണേ? അതിന് പട്ടയുള്ളതാ, ഞാൻ കണ്ടതല്ലേ.
അത് കളി വേറെയാ. ഈ പട്ടയം കിട്ടിന്ന് പറഞ്ഞ സമയത്ത് ഒരു പട്ടയം ഉണ്ടാക്കാൻ അത്ര വലിയ പണിയൊന്നുമില്ല.
എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഇല്ലാത്ത സ്ഥലത്തിന് പട്ട ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
എടാ, 1970-ന് ശേഷമുള്ള പട്ടയാണോന്ന് നീ നോക്കിയോ? അതേടാ, അത് 70-ന് ശേഷമുള്ള പട്ടയാ.
70-ന് ശേഷമുള്ള പട്ടയോ?
ആ
എനിക്കൊന്നും മനസ്സിലാവണില്ല. അതെന്തേട്ടാ അങ്ങനെ?
എടാ ജോസേ, ഈ 70-ന് ശേഷം കൊടുത്തിട്ടുള്ള പട്ടയങ്ങളൊക്കെ സർക്കാരിന് എപ്പോ വേണമെങ്കിലും തിരിച്ചു പിടിക്കാം.
ആ
സർക്കാരിന് ആ സ്ഥലം കൊണ്ട് തക്കതായ ആവശ്യങ്ങളുണ്ടെങ്കിൽ.
ഇത് വലിയ പുലിവാലായല്ലോ.
അതെന്താടാ?
എന്റെ ചേട്ടാ, ഞാൻ അഡ്വാൻസ് കൊടുത്തിരിക്കല്ലേ?
അത് മിക്കവാറും പോക്കാ. ഞാൻ വളരെ രഹസ്യമായിട്ട് അന്വേഷിച്ചപ്പോ കിട്ടിയ വിവരങ്ങളാണ് നേരത്തെ പറഞ്ഞത്. ആ സ്ഥലത്തിന്റെ മുമ്പിലുള്ള വഴിയില്ലടാ, അതിന് എത്ര മീറ്റർ വീതി ഉണ്ടായിരുന്നു?
ആ,
ഇപ്പൊ അതിന് എത്ര മീറ്റർ വീതിയുണ്ട്? എന്റെ ജോസെ, ഇതൊക്കെ നമ്മൾ സ്ഥലം വാങ്ങിക്കുമ്പോ അന്വേഷിക്കണ്ടേ? അത് മാത്രല്ല, പണ്ട് ആ സൈഡ് പിടിച്ച PWD സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തിയിരിക്കുന്നത് വഴിക്ക് വേണ്ടിയിട്ട്. നീ സ്ഥലം വാങ്ങിയതിന് ശേഷം ആരെങ്കിലും ഇതിനെതിരെ പരാതി കൊടുത്താ എന്തു പറ്റും?
അപ്പൊ എന്റെ കാശ് പോവല്ലേ?
<laughs> പിന്നല്ലാതെ. എടാ, ഞാൻ ഇതൊക്കെ പറയുന്ന എന്തിനാ? നാളെ ഒരിക്കൽ നീ അത് എന്നോട് ചോദിക്കരുത്. ആ സ്ഥലത്തിനടുത്ത് കിടക്കുന്ന വറീസേട്ടനെങ്കിലും ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരായിരുന്നില്ലേന്ന്.
അത് പിന്നെ ഞാൻ തീർച്ചയായിട്ടും ചോദിക്കും.
ആ അതുകൊണ്ടാ ഞാൻ ഇത് മുൻകൂട്ടി പറഞ്ഞത്.
അപ്പൊ പിന്നെ ഇനി എന്താ ചെയ്യാ പറയസേട്ടാ?
പതുക്കെ ഈ കച്ചവടത്തിൽ നിന്നാ മാറടാ, അതാ ബുദ്ധി.
അപ്പൊ ഞാൻ കൊടുത്ത അഡ്വാൻസോ?
എന്റെ ജോസ, അത് നയത്തിന് തിരിച്ചു വാങ്ങാൻ നോക്ക്. ഇത്രയും ബുദ്ധിയുള്ള നിനക്ക് ഇതൊക്കെ ഞാൻ പറഞ്ഞു തരണോ?
പിന്നെ പുറമ്പോക്കി കിടക്കുന്ന ഭൂമിക്ക് അഡ്വാൻസ് കൊടുത്തു വന്നിരിക്കുന്ന മണ്ടത്തരം ചെയ്ത എനിക്കാണോ ബുദ്ധി? ചേട്ടൻ എന്നെ ഒന്ന് കളിയാക്കിയതാണല്ലേ?
ഇനി നീ ഇത് കാര്യമായിട്ട് എടുക്കണ്ട. ഇനിയെങ്കിലും ആലോചിച്ച് തീരുമാനം എടുക്കാലോ.
ഛേ, ചേട്ടനോട് ഇത് നേരത്തെ ആലോചിക്കണ്ടായിരുന്നു.
അത് കള ജോസേ, പോയ ബുദ്ധിനെ ആന പിടിച്ചാലും കിട്ടൂലല്ലോ. ഇനിയിപ്പോ കാര്യങ്ങൾ ആലോചിച്ച് ബുദ്ധിയോടെ ചെയ്യണം. എങ്കി ഞാൻ വരട്ടെ ജോസേ.
ഹാ ജോസേ, നീയായിരുന്നോ ബെല്ലടിച്ചത്? വാടാ, അകത്തേക്കിരിക്കാം.
ഏയ്, ഞാൻ ഇരിക്കാൻ വേണ്ടി വന്നൊന്നല്ല. ചേട്ടൻ എന്ത് പണി എന്നോട് കാണിച്ചേ?
എന്തു പണി?
ഓ, ഒന്നും അറിയാത്ത പോലെ. എന്നാൽ എന്നോട് ഇത് വേണ്ടായിരുന്നു കേട്ടോ.
നീ ഇങ്ങനെ പരിഭവിക്കാതെ കാര്യം തന്നച്ചാ പറ.
പുറമ്പോക്കി കിടക്കണ ഭൂമിക്കാണ് അഡ്വാൻസ് കൊടുത്തതെന്ന് അറിയുമ്പോ എങ്ങനെ പരിഭവിക്കാതിരിക്കുക?
അയ്യോ, ആരാടെ മണ്ടത്തരം കാണിച്ചത്?
ഞാൻ തന്നെ, അല്ലാതാരാ?
അപ്പൊ നീ ഈ സ്ഥലം കൂടാതെ വേറെ സ്ഥലം മേടിച്ചോ?
ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടാ. എന്റെ ചേട്ടാ, ഞാൻ ചേട്ടന് ഈ സ്ഥലത്തിന് അഡ്വാൻസ് തന്നില്ലേ, ആ കാര്യം തന്നെ പറയണേ.
എന്ത്?
പുറമ്പോക്കി കിടക്കണ ഈ സ്ഥലം എന്നെ കൊണ്ട് വാങ്ങിപ്പിക്കാൻ പോയാ നിങ്ങളുടെ കള്ളത്തരം എനിക്ക് മനസ്സിലായെന്ന്.
നീ എന്തൊക്കെ ജോസേ ഈ പറയണത്? എന്റെ ഈ സ്ഥലം പുറമ്പോക്കിലുള്ളതാണെന്ന് നിന്നോട് ആരാ പറഞ്ഞേ?
ആ, അതാരെങ്കിലും ആവട്ടെ, സംഗതി നേരാണോ?
എന്റെ ജോസെ, കുറച്ച് പുറമ്പോക്കുണ്ടായിരുന്നു.
ദേ, ഇത് തന്നെ ഞാൻ അറിഞ്ഞതും ചേട്ടനോട് ചോദിച്ചതും.
എടാ, അത് മുമ്പ്. ഇപ്പൊ ഇതിന് പട്ടയമുണ്ട്. എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ ആർക്കും പറ്റില്ല.
എന്നാലേ ഈ പട്ടയം കിട്ടിയതേ 1970-ന് ശേഷമല്ലേ? അത് മറച്ചു വെച്ചോണ്ടായിരുന്നില്ലേ ചേട്ടൻ എനിക്ക് ഈ സ്ഥലം വിൽക്കാൻ പോയത്? ചേട്ടൻ ആള് കൊള്ളാട്ടോ.
എടാ, 70-ന് ശേഷമുള്ള പട്ടയോ? അതെന്ത് പട്ടയാ? എനിക്കൊരു പിടിയും കിട്ടണല്ലേ.
ചേട്ടാ, 70-ന് ശേഷമുള്ള പട്ടയേ സർക്കാരിന് എപ്പോ ആവശ്യമുണ്ടെങ്കിലും തിരിച്ചെടുക്കാം. അതിന് മുമ്പുള്ളതാണെങ്കിൽ അത് എളുപ്പത്തിൽ നടക്കില്ല.
ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാനിത് വാങ്ങിയിട്ട് 25 കൊല്ലായി. അന്നൊന്നും ഞാനിതൊന്നും നോക്കിയിട്ടുമില്ല. അല്ല, ഇതൊക്കെ നിന്നോടാരാ പറഞ്ഞേ?
ആളൊക്കെ ഞാൻ പിന്നെ പറയാം. ചേട്ടൻ ഒരു കാര്യം ചെയ്യും, ഇതിന്റെ മുന്നാധാരം എടുപ്പിക്ക്. എന്നിട്ടേ ഇതിന് എത്ര കൊല്ലം മുമ്പ് പട്ടയം കിട്ടിയെന്നറിയ. പിന്നെ ഞാൻ എന്റെ
ജോസേ, നീ പേടിക്കണ്ട. ഈ സ്ഥലത്തിന് അങ്ങനെ വല്ല കുഴപ്പമുണ്ടെങ്കിൽ നീ തന്ന അഡ്വാൻസ് ഒരു നയ പൈസ കുറവില്ലാതെ ഞാൻ തിരിച്ചു തന്നിരിക്കും.
ചേട്ടാ
അല്ലാതെ നിന്റെ രൂപ ഞാൻ പറ്റിച്ചെടുക്കുന്നില്ല.
തെറ്റ് ചെയ്യുന്നവരുടെ മാർഗം കുടിലമാണ്, നിഷ്കളങ്കരുടെ പെരുമാറ്റം നേർവഴിക്കുള്ളതും. സുഭാഷിതങ്ങൾ 21-ാം അധ്യായം 8-ാം വാക്യം.
എന്റെ മോളുടെ കല്യാണത്തിന്റെ ആവശ്യത്തിലേക്കാ ഞാൻ എത്ര ധൃതി പിടിച്ച് കച്ചവടം ചെയ്യാൻ ശ്രമിക്കുന്നത്.
സോറി ചേട്ടാ, ഇങ്ങനെയൊക്കെ അറിഞ്ഞപ്പോ എനിക്കൊരു.
ശരി ജോസേ, നാളെ തന്നെ നിന്റെ അഡ്വാൻസ് ഞാൻ തിരിച്ചു തന്നേക്കാം.
എങ്കിൽ ഞാൻ ചെല്ലട്ടെ ചേട്ടാ.
ശരി.
എടാ സാബു, ഈ ജോർജിനെ ഉണ്ടല്ലോ ഞാൻ ഇഷ ഇമ്മ ഇക്ക ഇങ്ക വരപ്പിക്കും. അവന്റെ കളി എന്നോടോ? എടാ നിനക്കറിയോ?
ഇല്ല.
എന്ത്?
അല്ല, ഇപ്പൊ അറിയോന്ന് ചോദിച്ചാ അറിയില്ല എന്ന് പറഞ്ഞോ?
എടാ നീ അറക്കണേന് മുമ്പ് പെടക്കല്ലേ സാബു?
ഇല്ല ചേട്ടൻ പറയും.
എടാ എനിക്ക് താലൂക്ക് ഓഫീസില്.
താലൂക്ക് ഓഫീസിൽ പോണോ?
അതല്ലടാ, എനിക്ക് താലൂക്ക് ഓഫീസിലും PWD ഓഫീസിലും.
ആ, PWD ഓഫീസിൽ.
നീ മിണ്ടി പോരുത്, ഞാൻ സംസാരിച്ചു തീരുന്നവരെ. ആ എടാ, എനിക്ക് താലൂക്ക് ഓഫീസിലും PWDയിലും നഗരസഭയിലും എന്തിന് ഡൽഹിയിൽ വരെ എനിക്ക് ആളുണ്ട്. ആ
ഡൽഹിയിലാരാണ്?
അല്ല, ഡൽഹിയിൽ നിനക്ക് ആരറിയാം?
അല്ല, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആരും അറിയില്ല.
പ്രത്യേകിച്ച് അല്ലാതെ ആരെങ്കിലും അറിയോ?
ഈ ചേട്ടന്റെ ഒരു കാര്യം, എനിക്ക് ഡൽഹിയിൽ ആരും അറിയാൻ പാടില്ല പൊന്നെ.
എന്നാ ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.
ആ
അല്ലാതെ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ അങ്ങോട്ട് മറുപടി പറയണ്ട.
ഓ
എടാ, എന്റെ ബന്ധങ്ങൾ വെച്ച് ഞാൻ ഈ ജോർജിനെ പൂട്ടിക്കും മോനെ. അവന്റെ സ്ഥലം എനിക്ക് തരാനേ ഞാൻ പലവട്ടം ചോദിച്ചതാ. അപ്പൊ അവൻ പറയുന്ന വില കേട്ടാ നീ ഞെട്ടും.
ഏയ്, ഞാൻ ഞെട്ടില്ല. എത്രയാണ്?
അതൊക്കെയുണ്ട്. എടാ, എനിക്കല്ലാതെ അവൻ സ്ഥലം വെക്കാൻ പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. എന്നിട്ട് എന്തായി? ചെമ്മീൻ ചാടിയ ചട്ടിയോളം, പിന്നെയും ചാടിയാലോ?
അത് പിന്നെയും ചട്ടിയില്ലല്ലേ. അല്ല ചേട്ടാ, ഈ ജോർജ് ചേട്ടനെതിരെ ചേട്ടൻ എന്ത് കെണിയാണ് ഒരുക്കിയേക്കണത്?
അത് കെണിയൊന്നും അല്ലടാ.
പിന്നെ
സർക്കാരിനെ പറ്റിച്ച് ഈ ജോർജ് കൈവശം വെച്ചിരിക്കുന്ന പുറമ്പോക്ക് ഭൂമിയില്ലേ, അത് നമ്മൾ വെളിച്ചത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു.
ആ ആ ഒരു ശ്രമദാനമല്ലേ?
ആ അതെ, അതിന്റെ ഗുണം എനിക്ക് മാത്രല്ല നിനക്കും കിട്ടും.
എനിക്കോ? അതെങ്ങനെയേട്ടാ?
എടാ, ഈ കാണുന്ന നമ്മുടെ വഴിയില്ലേ, ഈ കള്ളന്മാരുടെയൊക്കെ കയ്യിലിരിക്കുന്ന മെയിൻ റോഡ് മുതലേ കപ്പേളമുക്ക് വരെയുള്ള സ്ഥലം നമ്മൾ പുറത്തു വരുത്തിക്കും.
ആ ആഹാ
അപ്പൊ ഈ റോഡിന് വീതി അങ്ങ് കൂടില്ലേ?
ഓ
അത് നിനക്കും ഗുണം ചെയ്യില്ലേ സാബു?
അല്ല, അപ്പൊ നമ്മുടെ സ്ഥലം പോവുകേട്ടാ.
ഇല്ലടാ, ഞാൻ തഹസീൽദാർ ഓഫീസിൽ അന്വേഷിച്ച് പറഞ്ഞതേ, റോഡിന്റെ പടിഞ്ഞാറ് വശം ചേർന്നാണ് പണ്ട് PWD റോഡിന് വേണ്ടി അക്വയർ ചെയ്തിരിക്കുന്നെന്നാ.
ഓ, നമ്മളിപ്പുറത്ത് കിഴക്കുവശത്തായത് ഭാഗ്യമല്ലേ.
ആ കറക്റ്റ്.
എന്റെ ചേട്ടാ, ചേട്ടന്റെ ബുദ്ധി അപാരം ഉണ്ടാ.
ഇതൊന്നും അല്ലടാ.
അല്ല ഏട്ടാ, എന്നിട്ട് പിന്നെ എന്താ ഈ വഴിക്ക് വീതി കൂടാത്തത്?
ഓ എന്റെ സാബു, ഇത് ഇപ്പോഴൊന്നും അല്ല, കൊല്ലം കൊറേയായി. അന്ന് നടന്ന സ്ഥലമൊക്കെ ഓരോരുത്തരുടെ കൈകളിലായി. ഇവിടെ ദേ ഈ കാണുന്ന കുടിസ് വഴി മാത്രമായി. പക്ഷെ അന്ന് നടന്ന രേഖകളൊക്കെ ഇപ്പോഴും ഉണ്ട്. റവന്യൂ വകുപ്പിന് എപ്പോ വേണമെങ്കിലും വീണ്ടും അളന്ന് തിട്ടപ്പെടുത്താവുന്നേ ഉള്ളൂ.
അല്ലേട്ടാ, പടിഞ്ഞാറ് വശം എന്ന് പറയുമ്പോഴേക്കും സ്കൂളിന്റെ ഒരുപാട് സ്ഥലം പോകൂലേ?
സ്കൂളിന്റെ മാത്രല്ലടാ, ഈ ജോർജിന്റെയും ഈ ദിവാകരന്റെയും അതിന്റെ അപ്പുറത്തെ ഡേവിഡിന്റെയും, എടാ എല്ലാവരുടെയും പോവും. ആ എന്നാൽ
എന്നാ റോഡിന് കിഴക്ക് വശത്തുള്ള എന്റെയും ചേട്ടന്റെയും ജോസഫിന്റെയും സ്ഥലമൊന്നും പോകൂല, അപ്പുറത്തുള്ളവരുടെ സ്ഥലം പോകുന്നല്ലേ പറയണത്.
കറക്റ്റടാ, കറക്റ്റ്. ഇത് ഞാൻ കുത്തിപ്പൊക്കും മോനെ.
അഹന്തയോടെ മേലിൽ സംസാരിക്കരുത്. നിന്റെ നാവിൽ നിന്ന് ഗർവ് പുറപ്പെടാതിരിക്കട്ടെ. കാരണം കർത്താവ് സർവജ്ഞനായ ദൈവമാണ്. 1 സാമുവേൽ 2-ാം അധ്യായം 3-ാം വാക്യം.
കുത്തി പൊക്കണം ചേട്ടാ, ഞാനുണ്ട് ചേട്ടാ കൂടെ.
എടാ അപ്പോഴേ എനിക്ക് ഷുഗർ ഉള്ളായിരുന്നേ, കൃത്യസമയത്ത് ചായ കുടിക്കണം. ഞാൻ ചായ കുടിക്കട്ടെ.
ഓ വാ വാ വാ.
ആ എങ്കിൽ നീ ചെല്ല്. ആ ഓക്കെ.
ദേ, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം.
എടാ അവര് വരുന്ന എനിക്കറിയായിരുന്നു, പക്ഷെ ഇത്ര വേഗം വരുന്നറിയില്ലായിരുന്നു.
പിന്നെ അവർക്ക് അറിയിച്ചിട്ട് വരാൻ പറ്റുമോ?
ആ നീ പറയുന്നത് സത്യം തന്നെയാണോ? എന്നാ നീ വേഗം വാ, നമുക്ക് നോക്കാം.
പിന്നല്ലാതെ ചേട്ടൻ എന്നെ വിശ്വാസമില്ലേ? ആ
ആ നിങ്ങളെത്തിയോ?
അതാ വഴിയിൽ എടുത്താൽ മതി.
അല്ല വെള്ളം എന്തെങ്കിലും കുടിച്ചായിരുന്നോ?
അത് കുടിക്കാലോ. ജെയിംസ്, അത് കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞു സാറേ.
ആ,
ആ സാറേ, ഈ തൂണിന്റെ അവിടുന്ന് കിച്ചൺ വരെ പോകും.
ഈ തുണ്ട് എവിടെ നിന്നല്ലേ?
ആ അതന്നെ.
അതൊന്നും കുഴപ്പമില്ല, അതൊന്നും നോക്കണ്ട, എടുത്തു സെബാസ്റ്റ്യൻ ചെല്ലേ.
ഓക്കെ.
ആ വാ
ചേട്ടന്റെ കിച്ചന്റെ ഭാഗത്തൊക്കെ കിടക്കണ ചേട്ടാ.
അല്ല സാറേ, ഞാൻ ഒന്ന് ചോദിക്കട്ടെ.
സെബാസ്റ്റ്യൻ, ഈ പോയിന്റ് കുടിക്കും.
ഏയ് ഇവിടെ എന്താ ഈ ടേപ്പും പേപ്പറൊക്കെ ആയിട്ട്?
എന്താ നിങ്ങളാരാ? മനസ്സിലായില്ല
ഞാനിവിടുത്തെ ഹൗസ് ഓണർ.
ചേട്ടൻ ഇവിടുത്തെ ആളാണ്.
ആ
ചേട്ടാ. ഞങ്ങൾക്ക് കോടതിയിൽ നിന്ന് കിട്ടിയ ഉത്തരവായത്.
എന്തേ?
പണ്ട് ഈ സ്ഥലങ്ങളൊക്കെ PWD റോഡിന് വേണ്ടി അക്വയർ ചെയ്തതാ, അളന്ന് തിട്ടപ്പെടുത്തിയതാ. ഈ സ്ഥലങ്ങളൊക്കെ സ്വകാര്യ വ്യക്തികൾ ഇപ്പൊ കൈവശപ്പെടുത്തി വെച്ചിരിക്കുക. അതൊക്കെ അളന്ന് PWDക്ക് തിരിച്ചെടുക്കണം.
ഈ പറയുന്നതൊക്കെ ശരി, ഇതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാ. ആ
പിന്നെ
അതിന്
അതല്ല ഞാൻ ചോദിച്ചത്.
പിന്നെന്താ,
അതിന് എന്റെ ഈ സ്ഥലം അളക്കണേ എന്തിനാന്നാ? ആ അല്ലടാ.
അതെ, ഇത് റോഡിന്റെ പടിഞ്ഞാറ് വശത്തല്ല അളക്കേണ്ടത്, ഇത് റോഡിന്റെ കിഴക്ക് വശത്തല്ലേ.
ആ ആ ഇപ്പത്തെ കിഴക്കേ സൈഡ് അളക്കണേ അതെന്തിനാന്ന്?
നിങ്ങൾ പടിഞ്ഞാറ് വശത്ത് അളക്കുന്നത്.
പണ്ട് അളന്ന് പടിഞ്ഞാറ് സൈഡിലാണ് നിങ്ങളോട് ആരാ പറഞ്ഞു?
അല്ല, ഈ വർഗീസ്, ഈ ഞാൻ ഈ പിന്നെ
അത്
അല്ല, അന്ന് അളക്കുമ്പോ നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ?
അല്ല, ഞാൻ ഇല്ലായിരുന്നു, ഈ ചേട്ടനെല്ലാം അറിയേ ഇത്.
ദേ മിസ്റ്റർ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
ആ ആ
ഞങ്ങളുടെ കയ്യിലുള്ള സ്കെച്ച് വെച്ച് നോക്കുമ്പോ സ്കൂൾ കോമ്പൗണ്ട് വരെ പടിഞ്ഞാറ് വശത്തും സ്കൂൾ കോമ്പൗണ്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിങ്ങളോട് കിഴക്കോശം ചേർന്ന് അളക്കേണ്ടത്. അങ്ങനെ വരുമ്പോ നിങ്ങളുടെ വീടിരിക്കുന്നത് സ്കൂൾ കോമ്പൗണ്ട് കഴിഞ്ഞതിന് ശേഷം കിഴക്കുവശത്തല്ലേ?
അതെ.
ആ, അപ്പൊ പിന്നെ ഞങ്ങളെ ശല്യം ചെയ്യാതെ അങ്ങോട്ട് മാറി നിൽക്ക്. ഞങ്ങൾ ഞങ്ങളുടെ ജോലി എളുപ്പം തീർത്തിട്ടൊന്ന് പോവാൻ നോക്കട്ടെ. സെബാസ്റ്റ്യ, ഇനി ഇതേ ഇവിടുന്ന് പിടിച്ചു, ഇതാ വഴി വരണം.
അല്ല, അത് അപ്പുറത്തെ സ്ഥലം അളന്ന് എടുക്കല്ലേ?
ഇല്ല എന്റെ ചേട്ടാ, സ്കൂൾ ഇരിക്കുന്ന സ്ഥലവും അതിന്റെ പുറകിനോട് ചേർന്നുള്ള കുറെ സ്ഥലങ്ങളൊക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 1970-ന് മുമ്പ് പട്ട അനുവദിച്ചു കൊടുത്തിട്ടുള്ളതാ. അതൊന്നും അത്ര എളുപ്പത്തിൽ PWDക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ല.
അല്ല, ഈ വഴി 2.5 മീറ്റർ അല്ലേ ഉള്ളൂ.
അതെ, അപ്പുറത്തെ അല്ലല്ല ഇപ്പുറ.
ആ ആ
2.5 മീറ്ററോ? നിങ്ങളോട് ആരാ പറഞ്ഞത്? ദേ ഈ ഭിത്തി തുടങ്ങിയ തൂണ് ഒരു 9 മീറ്റർ വീതിയിലാണ് റോഡ് വരാൻ പോകുന്നത്.
ആ
9 9.
9 മീറ്റർ. എന്റെ ചേട്ടാ, ദേ ഇവിടുത്തെ വഴി അന്നത്തെ പ്രധാന റോഡിന് വേണ്ടി PWD അളന്ന് തിട്ടപ്പെടുത്തിയതാ. ഇതിപ്പോഴൊന്നും അളക്കില്ലായിരുന്നു.
പിന്നെ
ഈ പ്രദേശത്ത് ആരോ ഒരാള് ഹൈക്കോടതിയിൽ ഒരു പരാതി കൊടുത്തിരിക്കുന്നു.
ആഹാ, അതാണ് അത് ഈ ചേട്ടനെ ഇത്.
നീ ഒന്ന് മിണ്ടായിരിക്ക്. സാറ് പറയ്. ആ അല്ല, ഇത്
എന്തു പറയാൻ, പറയാനൊന്നുമില്ല. അങ്ങനെ ഒരു പരാതി കൊടുത്തോണ്ടാ ഇത്രയും പെട്ടെന്ന് ഒരു റിക്കവറി ഉണ്ടായത്. വെറുതെ മനുഷ്യനെ മെനക്കെടുത്താനാണെന്നേ. എന്റെ ചേട്ടൻ എന്ത് പാടാ ഇങ്ങോട്ടേക്ക് എത്താന്നറിയോ?
ആ ശരിയാണ്, ഭയങ്കര ദൂരം.
അര കിലോമീറ്റർ അപ്പുറത്ത് ജീപ്പിലിട്ടാ ഞങ്ങളെല്ലാരും കൂടി ഇങ്ങോട്ട് നടന്നു പോകുന്നത്.
ആ ശരിയാ, ജീപ്പ് കയറില്ല.
ഇതൊക്കെ ഇനി അളന്ന്
അല്ല, അതെ
അല്ല അല്ല സാറേ, അത് അളന്നു കഴിഞ്ഞാ പെട്ടെന്ന് സ്ഥലം എടുക്കുവോ?
അളന്ന് കഴിഞ്ഞാ പിന്നെ എന്താ താമസം? അളന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാവും. ഉടനെ ഇതൊക്കെ പൊളിച്ചു കൊടുക്കേണ്ടി വരും.
അതെ അത് സാറേ, ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, എന്റെ വീട് പോവോ?
എന്ത് ചേട്ടന്റെ വീട് എവിടെ?
എന്റെ വീട് തന്നെ അവിടെയാണ്, ഇവിടുന്ന് മൂന്നാമത്തെ വീട്.
ഇവിടുന്ന് മൂന്നാമത്തെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കിഴക്കേ സൈഡിലാണ്.
അതെ, കിഴക്കേ സൈഡിലാണ്.
ദേ ആ രണ്ടാമത്തെ തൂണ് പിടിച്ചു വരുമ്പോ ചേട്ടൻ അതിലൊക്കെ അതിനകത്ത് വരുമോ?
ആ വരും വരും, എന്റെ കിണറും ഇതൊക്കെ ആ ഭാഗത്തായിട്ട് വരും.
എന്റെ ചേട്ടൻ ഇത് അളക്കുമ്പോ തുടങ്ങി ചേട്ടൻ കൂടെ നടക്കണല്ലേ?
അതെ.
ഇതൊക്കെ ചോദിക്കേണ്ട കാര്യമുണ്ട്. അളന്ന് വരുമ്പോ ചേട്ടന്റെ കോമ്പൗണ്ടൊക്കെ പോകും, ഈ അതിലുള്ള കംപ്ലീറ്റ് പോകും. നിങ്ങൾ വന്നേ.
അല്ല സാറേ, ഞാനൊരു കാര്യം ചോദിച്ചു.
എന്റെ ദൈവം. എടോ എടോ ഇങ്ങോട്ട് വന്ന്.
എന്റെ ചേട്ടൻ ഒന്ന് വിട്ടേന്ന് ഞങ്ങൾക്ക് പോയിട്ട് ഒരു പണികളോ.
താൻ ഒരാളാണ് ഇതിനെല്ലാം
അയ്യോ,
നിങ്ങൾ അളന്നേ.
കാരണം. തനിക്കിപ്പോ സമാധാനമില്ലടൂ.
എടാ നീ ഇവിടെ പിടിച്ചു,
എന്റെ കിണർ പോയി സാബു.
നിന്റെ കിണറല്ലേ പോവോ, എന്റെ വീടിന്റെ സൈഡ് പോവൂടാ.
സൈഡാ പകുതി മുക്കാലും പൊളിച്ചു മാറ്റേണ്ടി വരും. പുതിയ വീടാണല്ലേ.
അതെ, അപ്പൊ പൊളിക്കൂല്ലേ?
ഏയ്, ഗവൺമെന്റിന് അങ്ങനെയൊന്നുമില്ല, പൊളിച്ചു മാറ്റന്നെ ചെയ്യും.
ആ Thanks.
ആയിക്കോട്ടെ.
അവിടെ നിന്ന് നോക്കി, അത് നോക്കി.
ഏയ് ഏയ് എടോ,
എന്താ എന്താ സെബാസ്റ്റ്യാ വന്ന് പിടിയേ. നോക്ക് നോക്ക്, ജീപ്പി കയറി, ജീപ്പി കയറി, നമ്മുടെ വണ്ടിയിലേക്ക് കൊണ്ടു.
താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും, താൻ വച്ച കെണിയിൽ താൻ തന്നെ കുടുങ്ങും. പ്രഭാഷകൻ 27-ാം അധ്യായം 26-ാം വാക്യം.
ഇതാരാ ജോസോ?
വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞേട്ടാ. പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലേ?
അതെ ജോസേ, റോഡിന് വീതി കൂടാൻ പോവാ. വീതി കൂടിക്കഴിഞ്ഞാ എത്ര വലിയ വണ്ടിയും ദേ മുറ്റത്ത് വരും. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് വഴിയുടെ ഈ സൈഡിൽ നിന്ന് സ്ഥലം എടുക്കുന്നെന്നാ.
ആ
കുറച്ചു ദിവസം ഞാൻ ഒരുപാട് ആധി പിടിച്ചു. എന്റെ സ്ഥലം പോവോ, വീട് പോവോ, എന്റെ മോളുടെ കാര്യത്തിന് ഞാൻ എന്ത് ചെയ്യുന്നൊക്കെ. ആ ഉദ്യോഗസ്ഥർ അവസാനം പറയുമ്പോഴറിയുന്നത് വഴിയുടെ ആ സൈഡിൽ നിന്ന് റോഡിന് സ്ഥലം എടുക്കുന്നതെന്ന്.
ആ
പാവം ഈ വർഗീസിന്റെയും സാബുവിന്റെയും ആ ജോസഫിന്റെ ഒക്കെ അവസ്ഥ ഓർക്കുമ്പോ
ഞാൻ അറിഞ്ഞേട്ടാ. അന്ന് ഈ സ്ഥലം വാങ്ങാതിരുന്നത് മണ്ടത്തരായെന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നു.
നമ്മൾ മനുഷ്യരാലോചിക്കുന്നതും ചിന്തിക്കുന്നതും പോലൊന്നല്ലല്ലോ നടക്കുന്നത്. എല്ലാം ദൈവം വിധിക്കുന്നത് പോലെയല്ലേ ജോസേ. ഇനിയിപ്പോ ജോസിന് ഇത് വാങ്ങാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ പഴയ വിലന്നൊക്കെ മാറ്റം വന്നിട്ടുണ്ടല്ലോ.
ഇല്ല ഏട്ടാ, ഞാൻ കുറച്ച് കിഴക്കോട്ട് മാറി ഏറെ കുറച്ചധികം സ്ഥലം വാങ്ങിച്ചു.
ഓ, എങ്കി വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയ്, നമുക്ക് നോക്കാന്നേ.
ചേട്ടൻ ഈ സ്ഥലം വിൽക്കുന്നത് മോളുടെ കല്യാണത്തിന് വേണ്ടിയിട്ടല്ലേ?
അതെ.
എന്തെങ്കിലും ഉറപ്പിച്ചോ?
ഇല്ല, ആലോചനകളൊക്കെ നടക്കുന്നേ ഉള്ളൂ.
മോള് ഇവിടെ ഉണ്ടോ?
ഇല്ല, അവള് പള്ളി പോയേക്കാ. എന്താ ജോസേ?
ചേട്ടാ, ഞാനീ ചോദിക്കുന്നത് ശരിയാണെന്നറിയില്ല, ഒന്നും ആലോചിക്കാതെ പറയുന്നതുമല്ല. മനസ്സിലെപ്പോഴോ തോന്നിയൊരിഷ്ടം.
ജോസ് കാര്യം പറയ്.
ചേട്ടന്റെ മകളെ ഞാൻ കല്യാണം കഴിച്ചോട്ടെ?
ജോസ് എന്താ ഈ പറയണത്?
പറഞ്ഞല്ലോ, നല്ല പോലെ ആലോചിച്ചിട്ട് തന്നെ ഞാനിത് പറയണത്. പൊന്നും പണമൊന്നും എനിക്ക് വേണ്ട. നാൻസിക്ക് വേണ്ടി ഈ വീടും സ്ഥലവും ചേട്ടൻ വിൽക്കും വേണ്ട. എന്നെ നിങ്ങൾക്ക് തൃപ്തിയാണെങ്കിൽ നാൻസിയെ ഞാൻ വിവാഹം കഴിച്ചോളാം.
അതിപ്പോ പെട്ടെന്ന്
പെട്ടെന്ന് വേണ്ട. എന്നെക്കുറിച്ച് അന്വേഷിക്കണമെങ്കിൽ ചേട്ടൻ അന്വേഷിക്കാം. എന്നിട്ട് നാൻസിയോടും ചോദിച്ച് സാവധാനം ഒരു തീരുമാനം അറിയിച്ചാൽ മതി.
അന്വേഷിക്കാനിപ്പോ എന്താ? ജോസിന് എനിക്കറിയാവുന്നതല്ലേ.
എങ്കിൽ ഞാൻ എന്റെ അപ്പച്ചനോടും അമ്മച്ചോടും വരാൻ പറയട്ടെ.
ജോസേ.
ആ.
ആ.
ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങൾ ഉയർത്തിക്കൊള്ളും. 1 പത്രോസ് 5-ാം അധ്യായം 6-ാം വാക്യം.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. The producer, Vachanam Parayunnathu, Divine Vision, Divine Retreat Centre, Muringoor PO, Chalakudy 680309. Phone 8891952600. Email vachanamparayunnathu@gmail.com.
വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും തൃപ്തി. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.